Hello, welcome back to our channel. അപ്പം നമ്മളിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ്ങിലൊക്കെ ആയിട്ടോ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയോ മുട്ടക്കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരക്കപ്പ് പാല്, നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു അരക്കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ നമുക്ക് പഞ്ചസാര മൊത്തത്തിലെ പാലിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈസ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ നന്നായിട്ട് പൊങ്ങി വരികയൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈസ്റ്റും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു ഏഴ് മുതൽ പത്ത് മിനിറ്റ് വരെ നമുക്കൊന്ന് അടച്ചു വെക്കാവേ. അപ്പോൾ ഈ ഫെർമെൻറ്റേഷനൊക്കെ നടക്കാനായിട്ട് ഒരു ഏഴ് മുതൽ പത്ത് മിനിറ്റ് മാക്സിമം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് ആക്റ്റീവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ മൈദ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പോളം പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കറുത്ത എള്ളാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം കറുത്ത എള്ള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് കുഴയ്ക്കാനായിട്ട് ചൂടുവെള്ളമോ എടുക്കാം. ഞാനിവിടെ പാല് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ചെറു ചൂടുള്ള പാല്, പാലോ ചൂടുവെള്ളമോ എടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിത് കുഴയ്ക്കാനായിട്ട് ഒരു നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ തന്നെയാണ് അരക്കപ്പ് പാലും പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പാല് എക്സ്ട്രാ വന്ന് വേണ്ടി വന്നിട്ടുണ്ട്. എന്ന് കുഴച്ചെടുക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുക. അപ്പോൾ അങ്ങനെ പറ്റി പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് എണ്ണ കയ്യിലും ഇങ്ങനെ ഒന്ന് തൂവി കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് അടച്ച് വെക്കാം, മാവൊക്കെ ഒന്ന് പൊങ്ങി വരാനായിട്ട്.
ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാല് സോറി മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതൊരു ഡബിളായിട്ടുണ്ട്, നല്ല ഇതായിട്ട്. ഇനി നമുക്കിതൊരു കൗണ്ടർ ടോപ്പിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാവേ. അപ്പോൾ ഈ മാവ് ഞാൻ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു നാല് പീസാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. പരത്താനുള്ള എളുപ്പത്തിലാണ് ഇങ്ങനെ നാലായിട്ട് കട്ടാക്കി എടുക്കുന്നത്. എന്നിട്ട് ഞാനിതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഇതുപോലൊരു മോൾഡ് വെച്ചിട്ട് ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കട്ടിയിലാണ് ഇതൊന്ന് ഷേപ്പാക്കി എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു മുട്ട എടുക്കാം. ഈ മുട്ട ഒന്ന് ഉടച്ചെടുക്കാം. ഈ മുട്ട നമുക്ക് ഇതിൻ്റെ ഈ മാവിൻ്റെ മുകളിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ. എല്ലാ മാവിൻ്റെ മുകളിലും നന്നായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കുഴച്ചതിൽ ഒരു ഭാഗം മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പം എല്ലാത്തിനും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എള്ള് ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ ഒരു ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും ഈ മാ ഓരോ പീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി വരുവേ. നന്നായിട്ട് കളറൊക്കെ മാറി ഒന്ന് ബ്രൗൺ കളറാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് എണ്ണ പിടിക്കുകയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.